നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇത് നിങ്ങളുടെ റീഡിങ്സ് ആണ്, നിങ്ങളുടെ ജീവിത പുരോഗതിക്കുള്ള റീഡിങ്സ് ആണ്. നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറ്റിമറിക്കണം, നിങ്ങൾ ഏത് ലക്ഷ്യത്തിലൂടെ കടന്നു പോകണം, നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ്, നിങ്ങളുടെ സ്കിൽസ് എന്താണ് എന്നിങ്ങനെയുള്ള എല്ലാ എനർജികളെയും കണക്റ്റ് ചെയ്ത് നമ്മളെടുക്കുന്ന റീഡിങ്സ് ആണ് യൂണിവേഴ്സൽ മെസ്സേജ്. നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജിയെ കണക്റ്റ് ചെയ്യുക, ലൈക്ക് ചെയ്ത് നിങ്ങളുടെ പ്രസൻസ് കണക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ റീഡിങ്സ് കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് റെസനേറ്റ് ആകാനും നിങ്ങൾക്ക് അനുയോജ്യമായ ഇൻഫർമേഷൻസ് ലഭിക്കാനും ഇത് സഹായകരമായിരിക്കും. പിന്നെ ജീവിതത്തിൽ എന്താണ് ഇപ്പോഴത്തെ നിങ്ങളുടെ കണ്ടീഷൻ, നിങ്ങളുടെ റിയാലിറ്റി എന്താണ് എന്നത് നിങ്ങൾ മറന്ന് നിങ്ങളുടെ സ്വപ്നം, നിങ്ങളുടെ ആഗ്രഹം എന്താണ്, ഏത് തലത്തിലൂടെയാണ് നിങ്ങളുടെ ജീവിത പുരോഗതി വേണ്ടത്, കരിയറാണോ, ഫിനാൻസാണോ, റിലേഷൻഷിപ്പാണോ, നിങ്ങളുടെ ഏത് ഉയർച്ചയിൽ കലാപരമാകുന്ന രംഗങ്ങളാണോ, നിങ്ങളുടെ മക്കളുടെ സ്വപ്നങ്ങൾ, അതായത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ആണോ ഇപ്പം നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻസ്, നിങ്ങളുടെ ആഗ്രഹം കറന്റിലി ഏതവസ്ഥയിലൂടെയാണ് പോകേണ്ടത് എന്ന ആ ഒരു എനർജീനെ നിങ്ങളെടുത്ത് അഫർമേഷൻസ് ആയിട്ട് എഴുതുക. ചിലരെ സംബന്ധിച്ച് മക്കളൊക്കെ വേർപിരിഞ്ഞ് ഒറ്റപ്പെട്ട് ഒരുപാട് അമ്മമാർ നമ്മളോട് വാട്സപ്പിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്, അതായത് മകനെയൊക്കെ വേർപിരിഞ്ഞ് നിൽക്കേണ്ടി വരിക, കൂടെയുള്ള മക്കൾ അക്സെപ്റ്റ് ചെയ്യാതെ പോകുക, സഹായിക്കാതെ പോകുക, അങ്ങനെ ഒരുപാട് നിരാശ അനുഭവിക്കുന്ന ഏജ്ഡായ അമ്മമാരുടെ കോള് വരും. നമുക്കതിനകത്ത് അവരോട് പറയാൻ പറ്റും, നമുക്കൊരു മാജിക്കൊന്നും ചെയ്യാൻ പറ്റുന്ന വ്യക്തികളല്ല, നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്. നമുക്ക് ആരെങ്കിലുമൊക്കെ ഒരു ഗൈഡൻസ് കൊടുക്കാൻ, അല്ലെങ്കിൽ അവരുടെ മനസ്സിനൊരു ഹീലിംഗ് നടത്തി കൊടുക്കുക, അവരോടൊന്ന് സംസാരിക്കാം, അവരെ ഒന്ന് കേൾക്കാം എന്നതിനപ്പുറത്തേക്ക് നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് മറ്റൊരു മാജിക്കും ചെയ്യാൻ പറ്റില്ല. അത് ചെയ്യാൻ കഴിയുന്ന ഒരു ശക്തിയിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. പ്രപഞ്ചത്തിനത് തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങളുടെ ഏത് തരത്തിലെ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഏത് തരത്തിലെ സാമ്പത്തിക പ്രശ്നമായിക്കോട്ടെ, ഏത് തരത്തിലെ കരിയർ പ്രോബ്ലംസ് ആയിക്കോട്ടെ, നിങ്ങളുടെ ആവശ്യം എന്താണ്, കറന്റിലി നിങ്ങൾക്ക് വേണ്ടത്, മുന്നോട്ടേക്ക് നിങ്ങൾക്ക് വേണ്ടത് എന്താണ്, അത് നിങ്ങൾ പോസിറ്റീവായ വേർഡ്സുകൾ കൊണ്ട് അഫർമേഷൻസ് എഴുതുക. ഒരിക്കലും രോഗങ്ങളുടെ പേരെഴുതരുത്, രോഗത്തെക്കുറിച്ച് പറയരുത്. നിങ്ങൾ വളരെ ഹെൽത്തിയാണ്, നിങ്ങളുടെ ബോഡിയിലെ ഓരോ അവയവങ്ങളും ഇന്ന ഇന്ന രീതിയിലും വളരെ സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ മൈൻഡ് സ്ട്രോങ് ആണ്. ഹെൽത്ത് പരമായിട്ട് എഴുതുമ്പോൾ അങ്ങനെ എഴുതുക. മണി സംബന്ധിച്ച്, പണത്തെ സംബന്ധിച്ച് എഴുതുമ്പം കടം, ലോണ്, വായ്പ, ചീറ്റിങ് ഇതൊന്നും എഴുതരുത്. നിങ്ങളിലേക്ക് എത്ര രൂപയാണ് വരേണ്ടത്, സാമ്പത്തികം എത്രയാണ് നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു തുക നിങ്ങളിലേക്ക് വരികയും നിങ്ങൾക്ക് നിങ്ങളുടേതാകുന്ന കാര്യങ്ങൾ പോസിറ്റീവായിട്ട് പൂർത്തീകരിക്കാൻ പറ്റി എന്നതിനെക്കുറിച്ച് നിങ്ങൾ അഫർമേഷൻസിൽ എഴുതാവുള്ളൂ. അതുപോലെ കരിയർ പാതയിലും, കരിയർ പാതയിലെ ബന്ധങ്ങളിൽ പ്രശ്നമുണ്ടോ? ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം വളരെ ദൃഢതവും സ്നേഹവും പൂർണ്ണതയോടുകൂടി പോകുന്നു. ആ വ്യക്തി എന്നോട് നിങ്ങൾ ഏത് രീതിയിലാണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ ബിഹേവ് ചെയ്യുന്നു. അവരുടെ സാന്നിധ്യം എനിക്ക് പോസിറ്റിവിറ്റി നൽകുന്നു, എൻ്റെ സാന്നിധ്യം അവർക്കും സംതൃപ്തി നൽകുന്നു. അത് എല്ലാ റിലേഷൻഷിപ്പിലും നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാം. തേർഡ് പാർട്ടി എന്നുള്ളൊരു വേർഡ്സോ, അതായത് എന്നാ ദുഃഖം, കണ്ണീര്, ഇങ്ങനെയുള്ള നെഗറ്റീവായ ഒന്നും നിങ്ങൾ അഫർമേഷൻസിൽ യൂസ് ചെയ്യരുത്. അഫർമേഷൻസ് എഴുതി സൂക്ഷിക്കണം. ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്തു. അഫർമേഷൻസ് എഴുതി സൂക്ഷിക്കണം. റൈറ്റിംഗ് ഹീലിംഗ്, നിങ്ങളുടെ മനസ്സിനകത്തുള്ള നെഗറ്റീവ് കാര്യങ്ങളെ എഴുതി കത്തിച്ച് കളയണം. അത് ഈ പിന്നെ മെസ്സേജ് തന്നെ നിങ്ങൾക്ക് ചിലർക്ക് നോക്കിയാൽ അറിയാം, വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുക. അഫർമേഷൻസ് ആണോ കത്തിക്കേണ്ടത്, റൈറ്റിംഗ് ഹീലിംഗ് ആണോ കത്തിക്കേണ്ടത്? റൈറ്റിംഗ് എഴുതി ആ ഒരു ഹീലിംഗ് ആണ് നിങ്ങളുടെ മൈൻഡ് ക്ലെൻസിങ് ലെറ്റർ എന്നാണ് അതിന് പറയുന്നത്. മനസ്സിനെ ശുദ്ധീകരിക്കുക. ആ നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസ്, ട്രോമാസുകൾ, പക, വെറുപ്പ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എഴുതി ആ വ്യക്തികളെ സംബന്ധിച്ച് ആ വ്യക്തി ഏത് വ്യക്തികളിൽ നിന്നാണോ ഏത് സിറ്റുവേഷൻസിൽ നിന്നാണോ നിങ്ങൾക്ക് ആ ഒരു ഫീലിങ്സ് ഉണ്ടായത്. നമുക്ക് പരിചയമില്ലാത്ത ചില വ്യക്തികളുടെ നോട്ടം പോലും നമ്മുടെ ഉള്ളിൽ ചിലപ്പോൾ ഇങ്ങനെ ട്രോമയായിട്ട് നിൽക്കും. അതുവരെ നിങ്ങൾക്ക് എഴുതി കത്തിച്ച് കളഞ്ഞ് നിങ്ങൾ വളരെ ക്ലിയർ ആവണം. മൈൻഡ്, മനസ്സിനെ ക്ലിയർ ആക്കണം നിങ്ങൾ. എന്നിട്ട് അഫർമേഷൻസ് എഴുതുമ്പോൾ പവർഫുള്ളാണ്. മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ടക്ക് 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 എന്ന് നിങ്ങൾക്ക് പവർഫുള്ളായിട്ട് നിങ്ങളിലേക്ക് വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം കോടികൾ ആഗ്രഹിച്ചോ നിങ്ങളിലേക്ക് വരും. അത് നിങ്ങൾക്കും എനിക്കും ഒന്നും പറയാൻ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഏതൊക്കെ വഴികളിൽ നിന്നായിരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു സാമ്പത്തികം വരുന്നതെന്ന്. നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത ഇടത്തു നിന്നായിരിക്കും സാമ്പത്തികം വരുന്നത്. പല ഇടങ്ങളിൽ നിന്നായിരിക്കും സാമ്പത്തികം വന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു തുക നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വീട്, ചിലർ കഴിഞ്ഞ ദിവസം മെസ്സേജ് ഉണ്ടായിരുന്നു, വീട് പണിയാൻ പറ്റുന്നില്ല, എനിക്ക് വീട് വെക്കാൻ ബ്ലോക്കേജാണ്. ഒരു ബ്ലോക്കേജുമില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ക്വയർ ഫീറ്റിൽ എത്ര മുറികളുള്ള വീടാണ്, അതിനകത്ത് എന്തെല്ലാം ഫർണിച്ചറാണ് മേടിച്ചിടുന്നത്, നമ്മളിതെല്ലാം ചെയ്തു എന്ന് പറഞ്ഞാണ് അഫർമേഷൻസ് എഴുതേണ്ടത്. നമ്മുടെ പടിപ്പുര, നമ്മുടെ ചുറ്റുമതിൽ, വീടിൻ്റെ മുറ്റത്തിൻ്റെ ആ ഒരു ഭംഗി, ഗാർഡന്, ഇങ്ങനെ കാർ പോർച്ച്, എല്ലാ കാര്യങ്ങളെയും കണക്റ്റ് ചെയ്ത് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ പൂർത്തീകരിച്ച് മനോഹരമാകുന്ന ആ ഒരു വീട് ഞാൻ പണി തീർത്തു എന്നും പറഞ്ഞ് നമ്മൾ വിഷ്വലൈസ് ചെയ്ത് നിങ്ങളത് എഴുതിക്കോ. അത് തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഫലം വരും, നിങ്ങളിലേക്ക് വരും. നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള കാര്യങ്ങൾ തന്നെയാണ് എക്സ്പ്ലനേഷൻ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും അങ്ങനെ എഴുതുക, ജോലി എഴുതുക. സ്വർണം വാങ്ങാൻ ഭയങ്കര റേറ്റ് കൂടിയിരിക്കുകയാണ്, നിങ്ങൾക്ക് എത്ര പവൻ്റെ സ്വർണ്ണമാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ എഴുതുക. നിങ്ങൾ മാജിക്കിൽ വിശ്വസിക്കുക. നിങ്ങൾ എന്താ പറയുക, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ റിയാലിറ്റിയിലേക്ക് നോക്കല്ലേ, ലോജിക്കലി ചിന്തിക്കാൻ പോയാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരടി പോലും മുന്നോട്ട് കടക്കാൻ പറ്റില്ല. കാരണം എല്ലാവർക്കും ബലഹീനത.
ബലഹീനതകളുണ്ട് എല്ലാവരിലും. അപ്പോൾ ആ ബലഹീനതയിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യല്ലേ. നിങ്ങളിലൊരു മിറാക്കിൾ സംഭവിക്കുന്നു, ഒരു മാജിക്ക് സംഭവിക്കുന്നതായിട്ട് നിങ്ങൾ സ്വപ്നം കാണുക. വിദേശത്ത് പോവാനും സെറ്റിലാവാനും ആഗ്രഹിക്കുന്നവരത് സംഭവിച്ചു എന്ന് കാണുക. ആ ഒരു രാജ്യത്തിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തു വെച്ച് നിങ്ങളത് കാണുക. നിങ്ങൾ സ്വപ്നം കാണുന്ന വീടിൻ്റെ, ഇപ്പം നടുമുറ്റമൊക്കെ ഉള്ളൊരു വീടാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ വീടുകൾ തന്നെ എപ്പോഴും റീൽസുകൾ കാണണം. അത് മനസ്സിൽ പതിയുമ്പം നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കത് വരും, നിങ്ങളിലേക്ക് വന്ന് ചേരും. നമ്മുടെ മനസ്സിനകത്ത് സബ് കോൺഷ്യസ് മൈൻഡിൽ ഇരിക്കുന്ന ആ ഒരു ഡിവൈസ്, അതിൻ്റെ പ്രവർത്തനം ഉണ്ടല്ലോ, നമുക്ക് ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് ഒരു നിധി കുംഭമാണ്. ഞാൻ 100% പറയട്ടെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രായമൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. സ്വപ്നം കാണാനും ഈ അഫർമേഷൻസ് എഴുതാനും ബന്ധങ്ങളെയും സാമ്പത്തികത്തെയും ആരോഗ്യത്തെയും എല്ലാം തിരിച്ചു പിടിക്കാൻ സാധിക്കും കേട്ടോ. 100% ഞാൻ പറയുന്നത്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ പോസിറ്റീവാക്കുക, റൈറ്റ് ഹീലിംഗ് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഇനിയും ഇനിയും വരും, നാളെയും മെസ്സേജ് വരും, എനിക്കറിയാം. പക്ഷേ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. ഞാൻ മാക്സിമം ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കേൾക്കുന്നവർ കുറച്ചും കൂടി ദൃഢതയോടുകൂടി അത് ചെയ്യുക. പിന്നെ നമ്മൾ 2026 നമ്മുടെ ഭാഗ്യവർഷമാണ്, സൂര്യൻ്റെ എനർജിയുടെ വർഷമാണ്, തെളിഞ്ഞ് ശോഭയോടുകൂടി നിൽക്കേണ്ട വർഷമാണ്. ഫയർ എനർജിയാണ്, സക്സസ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം അട്രാക്റ്റ് ചെയ്യാൻ എല്ലാ വ്യക്തികൾക്കും പറ്റും. അവിടെ ശനീനെയും രാഹുവിനെയും കേതുവിനെയും ഒന്നും പേടിക്കേണ്ട. ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പൊയ്ക്കോളുക, ആഗ്രഹിക്കുക, സ്വപ്നം കാണുക. 100% കറക്റ്റ് ടൈം ആകുമ്പോൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ കയ്യിൽ ആ ഒരു കാര്യം വന്നു ചേരും. പക്ഷെ നമ്മുടെ മനസ്സിനെ നമ്മൾ പവർഫുള്ളാക്കി വെക്കണം. നമുക്ക് വരുന്ന ഭാഗ്യമൊക്കെ വരുമ്പോൾ അറ്റാക്ക് വരാത്ത വിധം നല്ല സ്ട്രോങ് ആക്കി വെക്കണം കേട്ടോ. ചിലപ്പോൾ നമ്മൾ പെട്ടെന്നൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ നമുക്ക് ആ ഒരു ഭാഗ്യം വരുമ്പം വീണൊക്കെ പോകും. അപ്പം നമ്മൾ ഹെൽത്തൊക്കെ പവർഫുള്ളാക്കി തന്നെ വെച്ചേക്കുക കേട്ടോ എല്ലാവരും. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും പവർഫുൾ എനർജിയാണ് കേട്ടോ. സ്ട്രോങ് മൈൻഡ് സെറ്റാണ്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസമാണെങ്കിലും ഇനി മുന്നോട്ടേക്കാണെങ്കിലും നിങ്ങളുടെ ആ ഒരു അതോറിറ്റിയെ കീപ്പ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു ബൗണ്ടറി കണക്റ്റ് ചെയ്ത് നിൽക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സ്ട്രോങ് ആയിട്ട് ചില ഡിസിഷനുകൾ എടുക്കാനുള്ള ചില സിറ്റുവേഷൻസുകൾ ലൈഫിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ സ്വപ്നം, എനിക്ക് തോന്നുന്നു പാസ്റ്റിലൊക്കെ നിങ്ങളുടെ ഉള്ളിൽ കിടന്ന ചില കാര്യങ്ങളിലേക്ക് ഇപ്പോഴും നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഒരു എനർജറ്റിക്കായിട്ട് നിങ്ങൾ ആ ഒരു വിഷ്വലൈസേഷൻ, ആ ഒരു സ്വപ്നം, നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന ആ ഒരു ആഗ്രഹത്തിൻ്റെ സമയമായിരിക്കുന്നു. അത് ആഗ്രഹ സാഫല്യത്തിനുള്ള ഒരു സമയമായിരിക്കുന്നു. നിങ്ങളുടെ ഒരു സ്വപ്നം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടാൻ പോകുന്നതായിട്ടൊരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളത് ഹോൾഡ് ചെയ്തിരുന്നതാണ്, ഒരു ടോക്സിക് പോലെ ആയിരുന്നു, നിങ്ങൾക്കതൊരു ഭാരമായിരുന്നു. ആ ഭാരം നിങ്ങൾക്ക് എടുത്തു മാറ്റാനും പറ്റുന്നില്ല. എന്നാൽ അതിൽ നിന്നും നിങ്ങൾക്കൊരു ഫലവും ലഭിക്കാതെ നിന്ന ചില കാര്യങ്ങളെ ബേസ് ചെയ്ത് നോക്കുമ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് പ്രാവർത്തികമാവുകയാണ് കേട്ടോ. നിങ്ങളൊരു ശക്തമാകുന്ന, മറ്റുള്ളവർക്ക് നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ തോന്നുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹ സാഫല്യം നിങ്ങൾക്കൊരു മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ തോന്നുന്ന രീതിയിലേക്ക് നിങ്ങൾ വളരുകയാണ്, എനർജറ്റിക്കായി തീരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പാഷന് നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. നിങ്ങൾ എന്താണോ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാം. നിങ്ങളതിനെ എന്താ പറയുക, ഹൈഡ് ചെയ്ത് വെക്കണ്ട, ഹോൾഡ് ചെയ്യണ്ട. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചോളുക എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്തൊരു കൺഫ്യൂഷനൊന്നും വരണ്ട കേട്ടോ. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള സമയമായി മാറ്റങ്ങളാണ് കേട്ടോ. The devil energy presence വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് കുറച്ചാളുകളുടെ എനർജിയിൽ സാമ്പത്തികപരമാകുന്ന ഒരു കാര്യത്തെ ബേസ് ചെയ്ത് ഒരു പക്ഷേ നിങ്ങൾക്ക് ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ടാവാം. നല്ലൊരു ബന്ധത്തിൽ ബേസ് ചെയ്താണ്. ഒരു പക്ഷേ ഫാമിലിക്കുള്ളിലുള്ള ബന്ധങ്ങളാവാം, അതല്ലെങ്കിൽ സ്നേഹം പ്രണയമൊക്കെ നടിച്ച് നിങ്ങളിൽ നിന്നും സാമ്പത്തികം കൈപ്പറ്റിയ ഒരു എനർജി ആവാം. നിങ്ങൾക്കൊരു ശക്തമാകുന്ന ഒരു പവർ ലോസിങ്, ഒരു ഇരയാക്കപ്പെട്ട സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒരു പക്ഷേ ഒരു ഫെമിനിയൻ എനർജിയിൽ നിന്നുമാണ്. അതുകൂടാതെ തന്നെ നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിച്ച് നിങ്ങളെ ഇപ്പം ചീറ്റിംഗ് ചെയ്യുന്നുണ്ടാവാം. അതായത് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നൊരു സിറ്റുവേഷൻസിലൂടെ ചില ബന്ധങ്ങൾ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ആ ഒരു ബന്ധത്തിൽ നിങ്ങൾക്കൊരു തിരിച്ചുവരവിൻ്റെ എനർജിയാണ് കാണുന്നത് കേട്ടോ. നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത, നിങ്ങൾ ചിലപ്പോൾ ഇനി മാനസികപരമായിട്ട് പിരിമുറുക്കം അനുഭവിച്ച് ആ ഒരു ബന്ധത്തെ ഭയപ്പെട്ടോ അല്ലെങ്കിൽ പവർ ലോസിങ്ങോ ഒക്കെ വന്ന് നിന്ന ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കിപ്പോൾ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിലേക്ക്, അതായത് നെഗറ്റീവ് എനർജിയിൽ നിന്നും അതൊരു പോസിറ്റീവ് എനർജിയിലേക്ക് തിരിച്ചു മടങ്ങി വരുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അവിടെ എപ്പോഴും ഒരു ശ്രദ്ധയോട് കൂടി നിൽക്കുക. നിങ്ങൾക്ക് ചിലപ്പെങ്കിൽ ആ ഒരു സാഹചര്യം സാമ്പത്തികമായിട്ട് കൊടുക്കൽ വാങ്ങൽ നടത്തിയതാവാം, അതല്ല എങ്കിൽ നിങ്ങളൊരു സ്നേഹബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങളൊരു ട്രാപ്ഡ് എനർജിയിൽ പെട്ടതാവാം. നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു, നിങ്ങൾക്കിടെ ഇടയിൽ ഒരുപാട് സ്വരച്ചേർച്ച കുറവുകളും പ്രശ്നങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ഇപ്പോൾ അവിടെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് എനർജി വരുന്നുണ്ട്. പക്ഷേ ആ ഒരു അണ്ടർസ്റ്റാൻഡ് എനർജി വരുന്നുണ്ടെങ്കിലും അവിടെ നിങ്ങൾ ശ്രദ്ധയോടുകൂടി നിൽക്കണമെന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളെ സാമ്പത്തികപരമായിട്ട് ചീറ്റിംഗ് ചെയ്തൊരു ബന്ധമായാലും റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് നിങ്ങൾ വളരെയധികം വിശ്വാസത്തോടു കൂടി കണക്ട് ചെയ്തൊരു ബന്ധമായാലും ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ വെച്ചാണ് വരുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു എന്താ പറയുക, ഒരു ഫിനാൻഷ്യൽ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ചില പ്രശ്നങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ ചില ആളുകളുടെ എനർജിയിൽ അബണ്ടൻസ് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നതാണ്. സാമ്പത്തികമൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് മറ്റുള്ളവർക്കൊരു അസൂയ തോന്നുന്ന രീതിയിൽ വളരെയധികം പോസിറ്റീവായിട്ടൊരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസിലൂടെ കടന്നുപോയൊരു പാസ്റ്റിൻ്റെ എനർജി കാണുന്നുണ്ട്. ഇപ്പം അവിടെ നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പം പല കാര്യങ്ങളിലും സ്റ്റക്നെസ് വരുന്നുണ്ട്. പലയിടങ്ങളിലും നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് വരുന്നുണ്ട്. ഇമോഷണൽ പരമാകുന്ന ഒരു ലോസ് വരുന്നുണ്ട്. ഒരു നിരാശയും വിരക്തിയും ഒരു ബ്ലൈൻഡ് എനർജിയും തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു സ്റ്റക്നെസ്സും സ്തംഭനാവസ്ഥയും വരുന്നുണ്ട്. നിങ്ങൾക്ക് ശരിക്കും കണ്ണേറ് കിട്ടുന്നുണ്ട് കേട്ടോ കുറേ ആളുകൾക്ക്. ഒരു പക്ഷേ നിങ്ങളുടെ ഉയർച്ചയിൽ, നിങ്ങളുടെ പോസിറ്റീവിൽ, നിങ്ങളിലേക്ക് വരുന്ന സാമ്പത്തിക ഭദ്രതയൊക്കെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ഒരു സ്തംഭനാവസ്ഥയുണ്ട്. ഒന്നും ചെയ്യാൻ വയ്യാത്ത വിധം ഒരു ഹെൽത്ത് പ്രോബ്ലം തോന്നിക്കാം, ഒരു മടുപ്പ്, ക്ഷീണം, അതുപോലെ തന്നെ ഒരു ബ്ലൈൻഡ് എനർജി, ഒന്നിനും ഒരു ക്ലിയറൻസ് കിട്ടാതെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനകത്തുനിന്ന് പുറത്ത് കടക്കണം കേട്ടോ. അതിനകത്തുനിന്ന് പുറത്ത് കടക്കാനുള്ളൊരു മാർഗം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ കുറച്ച് ടൈം, ഒരു 10 മിനിറ്റോ 5 മിനിറ്റോ എങ്കിലും ഒന്ന് മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ ശക്തമായിട്ട് നിങ്ങളുടെ വിശ്വാസപ്രകാരമുള്ള പ്രാർത്ഥന കുറഞ്ഞതൊരു 1 അവർ എങ്കിലും പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് എഴുതുക. ഞാൻ സ്ട്രോങ് ആണ്, ഞാൻ ശക്തനാണ്, ഞാൻ ഏറ്റവും പവർഫുള്ളാണ്, ഞാൻ വിന്നറാണ് എന്നിങ്ങനെയുള്ള കുറേ നമ്മളെ തന്നെ എന്താ പറയുക, പ്രചോദനം നൽകുന്ന രീതിയിലുള്ള ഒരു അഫർമേഷൻസുകൾ എഴുതി നോക്കുക കേട്ടോ. അതായത് നമ്മളെ തന്നെ നമ്മളിങ്ങനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, ഒരു മോട്ടിവേഷൻ കൊടുത്തുകൊണ്ടേ ഇരിക്കുക. നമുക്ക് ആ ഒരു നെഗറ്റീവിലാണ് ഞാനെന്ന് ചിന്തിക്കണ്ട, അതിൽ മറികടക്കുക എന്ന് ചിന്തിച്ചാൽ മതി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ തന്നെയാണ് നിങ്ങളെ ബ്ലൈൻഡ് ആക്കുന്നത്. അതായത് ഇപ്പം പറഞ്ഞ പോലെ കണ്ണ് ദോഷമാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും വാക്കുകൾ കൊണ്ട് പറഞ്ഞ് നിങ്ങളെ തളർത്തുന്നതാവാം, ഓ അവൻ്റെ ഒരു രക്ഷ, അങ്ങനെ എന്തു വേണമെങ്കിലും മറ്റുള്ളവർക്ക് പറയാം നമ്മളെക്കുറിച്ച്, അത് നമ്മളെ വീഴ്ത്തി കളയുന്നതാവാം. അസൂയയുടെ ഫലമായിട്ട് വന്നു ചേരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഒരു നെഗറ്റീവ് പ്രസൻസ് ഉണ്ട് കേട്ടോ. ഇത്തവണത്തെ എനർജിയിൽ ബ്ലാക്ക് മാജിക്കിൻ്റെ അല്ലെങ്കിൽ ഡബിൾ എനർജിയുടെ നെഗറ്റീവ് എനർജിയുടെ ശക്തമാകുന്ന പ്രസൻസ് കാണുന്നുണ്ട്. പവർ ലൂസിങ് ആണ് കേട്ടോ. അതുപോലെ ഒരു ജസ്റ്റിസ് എനർജിയും കടന്നു വരുന്നുണ്ട്. കർമ്മ ബേസ് നിൽക്കുന്നുണ്ട് കേട്ടോ കുറച്ച് ആളുകളിൽ. അതൊരു നല്ല അത് പാസ്റ്റിലാണ് നിങ്ങളുടെ പോസിറ്റിവിറ്റി കാണുന്നത്. ഫ്യൂച്ചർ ഇപ്പം ഈ കറൻറ്റിൽ നിങ്ങളിൽ കാണുന്നത് ഒരു ബ്ലോക്കേജാണ് കേട്ടോ. ജസ്റ്റിസിലേക്ക് നോക്കുമ്പോഴും നിങ്ങൾക്കൊരു ഫെയിലിയർ എനർജിയിൽ നിൽക്കുന്നവർ, നിരാശ, അതായത് സ്നേഹം കൊടുത്ത് എന്താ പറയുക, പിന്നെ സ്നേഹം നിങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ട് തിരിച്ച് മേടിച്ചിരിക്കുന്ന മുഴുവനും തിരിച്ചടികളാണ്, നെഗറ്റിവിറ്റികളാണ്. അതായത് നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളിലും ബ്ലോക്കേജ് വന്ന് നിൽക്കുന്ന, എല്ലായിടത്തും നിങ്ങളോട് ശത്രുതാഭാവം, അതായത് നിങ്ങൾക്ക് നേരെ ഒരു ജസ്റ്റിസ് എനർജിയിൽ കാർമിക്കായിട്ട് നിൽക്കുന്ന ബന്ധങ്ങളെയാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങളോടുള്ള ആ ഒരു നിങ്ങളുടെ സക്സസ്സിൽ, നിങ്ങളുടെ വിജയത്തിൽ ഇതിൽ തന്നെയാണ് നമുക്ക് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളിൽ വരാൻ പോകുന്ന മാറ്റങ്ങളിലൊന്നും ആർക്കും ഒരു പോസിറ്റിവിറ്റി ഇല്ലായ്മ, കൂടെയുള്ള ആ ഒരു ഇമോഷണൽ ഫെയിലിയർ എനർജി കാണുന്നുണ്ട്. നിങ്ങൾ സഹകരിക്കുന്ന എല്ലാ ബന്ധങ്ങളിലും ഒരു റോങ് സിറ്റുവേഷൻസിൻ്റെ ഫീലിങ്സ് ആണ് നിൽക്കുന്നത്. വളരെയധികം ശ്രദ്ധിക്കുക. നമുക്കിവിടെ ഡിവൈൻ പറയുന്നത് ഇമോഷൻസ് അല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ബുദ്ധി വെച്ച്, അതായത് നിങ്ങളുടെ മൈൻഡിനെ എന്ത് ചെയ്യുക, നിങ്ങൾ പോസിറ്റീവാക്കുക. അതായത് ഇമോഷണലി ചിന്തിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വിവേകത്തോടു കൂടി ബുദ്ധി പ്രയോഗിക്കേണ്ട സമയമാണ്. ആ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. ഇമോഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തളർത്തിക്കളയും. ഒരിക്കലും ഇമോഷൻസിന് അടിമയാവാതിരിക്കാൻ ശ്രമിക്കുക എന്നാണ് കാണുന്നത്. കാരണം ജസ്റ്റിസ്, ഡബിൾ എനർജി ഒക്കെ കണക്ട് ചെയ്ത് വരികയാണ് കേട്ടോ. സണ്ണിനെയൊക്കെയാണ് ബ്ലോക്ക് ആക്കുന്നത്. സണ്ണൊന്നും ബ്ലോക്കായി പോകില്ലാത്തതാണ്. പക്ഷെ നമുക്ക് വരുന്ന പവർ അനുസരിച്ച്, നിങ്ങളുടെ മനസ്സിലുള്ള ഒരു പവറും നിങ്ങളിലേക്ക് വരുന്ന നെഗറ്റീവ് പവറും അനുസരിച്ച് നമ്മൾ പതറിപ്പോകും. തീർച്ചയായിട്ടും സ്ട്രോങ് മൈൻഡ് സെറ്റിലേക്ക് വരിക, ഉറച്ച തീരുമാനമെടുക്കുക. ഇമോഷൻസിന് വാല്യൂ കൊടുക്കാതെ നിങ്ങളുടെ ബുദ്ധിക്കനുസരിച്ച്, നിങ്ങളുടെ ബുദ്ധി നിങ്ങളെ, അതായത് ചിന്തകൾ നിങ്ങളെ എങ്ങോട്ടേക്കാണോ കൊണ്ടുപോകുന്നത് അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കാൻ ശ്രമിക്കുക കേട്ടോ. The empress energy വന്നിട്ടുണ്ട്. ഇവിടെ ബ്ലോക്ക് ആക്കുന്നത് ഒരു ലേഡി പ്രസൻസ് ആണ് കേട്ടോ. നിങ്ങളുടെ ഒരു ലേഡി എനർജിയാണ്. ഒരു പക്ഷേ നിങ്ങളൊരു മദർ എനർജിയെ പോലെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അധികം രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ പറ്റുന്ന, നിങ്ങൾ മനസ്സ് തുറന്നു പറയുന്ന ഒരു ലേഡിയിൽ നിന്ന് തന്നെയാണ് നിങ്ങൾക്ക് ബ്ലോക്കേജ് വരുന്നത് കേട്ടോ. ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ്. ഒരു പക്ഷേ നിങ്ങളെക്കാൾ പ്രായമുള്ളൊരു വ്യക്തിയാണ്. അവരോട് നിങ്ങൾ കാണിക്കുന്ന ഇമോഷൻസിനകത്തൊരു തെറ്റായ ഒരു എനർജി മസ്കുലൻ എനർജികളിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ് കണക്ട് ചെയ്ത് ബ്ലോക്ക് ആക്കുന്നത് മസ്കുലൻ എനർജികളെയാണ്. നിങ്ങളും അവരും തമ്മിലുള്ള റിലേഷൻ്റെ എനർജി അത്ര പോസിറ്റീവ് അല്ല. നിങ്ങൾക്കിടയിലുള്ള ഇടപാടുകളും വളരെയധികം ശ്രദ്ധിക്കുക, സാമ്പത്തികമായിട്ടാണെങ്കിലും മാനസികപരമായിട്ടാണെങ്കിലും കേട്ടോ. എല്ലാ കാര്യങ്ങളും തുറന്നു പറയാതെ ഒരു ബൗണ്ടറി തീർക്കുന്നത് നല്ലതായിട്ട് തന്നെയാണ് കാണുന്നത്.
നെക്സ്റ്റ് നമുക്കിവിടെ ഒരു പാസ്റ്റ് ലൈഫിനെ ബേസ് ചെയ്ത് ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ജസ്റ്റിസ് വന്നിട്ടുണ്ട്. പാസ്റ്റ് ലൈഫിൽ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലോ അല്ലെങ്കിൽ മുൻകാലങ്ങളിലെയോ ഏതെങ്കിലും ഒരു റിലേഷൻ ബന്ധം നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുണ്ടായിരുന്നു എങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ പ്രസൻസ് വരുന്നുണ്ട്. ഒരു പക്ഷേ ഫ്രണ്ട്ഷിപ്പ് എനർജികളാവാം, അതല്ലെങ്കിൽ മറ്റ് റിലേഷൻഷിപ്പിൽ ബ്ലഡ് റിലേഷനെ ബേസ് ചെയ്ത് വരുന്നതാവാം, അതല്ലെങ്കിൽ ഒരു പേഴ്സൻ്റെ എനർജി ആവാം. നിങ്ങളുടെ ഓർമ്മകളിലേക്കാണത് കൂടുതലൊരു സ്വപ്ന ദർശനം പോലെയാണ് വരുന്നത് കേട്ടോ. നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് നമുക്ക് ഫസ്റ്റ് തന്നെ ആദ്യം തന്നെ കിട്ടിയ എനർജിയാണ് കേട്ടോ വീണ്ടും കണക്റ്റഡ് ആയിട്ട് വന്നിരിക്കുന്നത്. പാസ്റ്റിൽ നിന്നും ഒരു എന്താ പറയുക, ഒരു പാഷൻ, നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട ടോക്സിക് ആകുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളിൽ കുടുങ്ങി നിൽക്കുന്നു എന്ന് പറഞ്ഞ എനർജിയുടെ ബാലൻസ് ആയിട്ടുള്ള എനർജിയാണ് ഇവിടെ കണക്റ്റഡ് ആയിരിക്കുന്നത്. തിരുത്തേണ്ടതായ ചില കാര്യങ്ങളുണ്ട് കേട്ടോ നിങ്ങളിൽ. ആരിൽ നിന്നാണെങ്കിലും തിരുത്തേണ്ടതാകുന്ന, അതായത് പാസ്റ്റിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു തെറ്റ് തിരുത്തേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ്, ഒരു പക്ഷേ ആ വ്യക്തിയുടെ ഓർമ്മകൾ നിങ്ങൾ സ്വപ്നം കണ്ട് ഞെട്ടി ഉണരേണ്ടി വരുന്നതും നിങ്ങൾ അതിൽ ഒരുപാട് പശ്ചാത്തപിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസും അവിടുത്തെ നിങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ നിങ്ങൾ ഒരു പുനർവിചിന്തനം നടത്തേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസും കാണിക്കുന്നുണ്ട്. പാസ്റ്റാണ് കണക്ട് ചെയ്ത് വരുന്നത്. ഒരു പക്ഷേ പാസ്റ്റ് ലൈഫാവാം, അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് കാലഘട്ടമാവാം, അതല്ലെങ്കിൽ മുൻ കാലങ്ങളിൽ ഇതിനൊക്കെ നിങ്ങളുടെ ആ ഒരു പാസ്റ്റിലേക്ക് പോകുമ്പോൾ ഉള്ള ഏതെങ്കിലും ഒരു സമയത്തെ പേഴ്സൻ്റെ എനർജി ആവാം, ബന്ധങ്ങളിൽ പെട്ടതോ ഫ്രണ്ട്ഷിപ്പ് എനർജി ആയിട്ട് നിന്നതോ ആയ റിലേഷൻ ആവാം. എന്താണെങ്കിലും നിങ്ങളിലേക്ക് അത് വളരെ ശക്തമായിട്ടാണ് വരുന്നത്. അത് നിങ്ങൾക്ക് ഒരു പക്ഷേ ഭയം ജനിപ്പിക്കുന്നുണ്ടാവാം, അതല്ല എങ്കിൽ നിങ്ങൾക്ക് കുറ്റബോധം ഫീൽ ചെയ്യുന്നൊരു എനർജിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. ഡിപ്രഷൻ, ആൻസൈറ്റി എനർജിയുടെയൊക്കെ ഒരു പ്രസൻസ് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ സിറ്റുവേഷൻസിനെയും ബാലൻസ് ചെയ്യണം. ആ പേഴ്സൻ്റെ പ്രസൻസ് വന്നാൽ അവിടെയും നിങ്ങളൊരു ബാലൻസ് എനർജി കൊടുക്കേണ്ടി വരും കേട്ടോ. ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് വരുന്നത്. അതുപോലെ തന്നെ കരിയർ പാതയെ ബേസ് ചെയ്തും നിങ്ങളിലേക്ക് കുറേ ശത്രുഭാവങ്ങൾ വരുന്നുണ്ട്. ഞാൻ വേറൊരു സത്യവും കൂടി നിങ്ങളിലോട് പറയാം. നിങ്ങൾ റൈറ്റ് ഹീലിങ്ങും അഫർമേഷൻസും ചെയ്തു തുടങ്ങുമ്പം ഫസ്റ്റ് ടൈം നിങ്ങൾക്ക് പരീക്ഷണങ്ങളുടെ ഒരു കാലഘട്ടമാകും. ഒരു കാരണവശാലും നിങ്ങൾ ആ രണ്ട് കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യരുത്. നമ്മളുടെ ഉള്ളിൽ നിന്നും നെഗറ്റീവ് എനർജികൾ പുറത്തേക്ക് പോകുന്നതനുസരിച്ച് നമ്മളെ വീണ്ടും വീണ്ടും നെഗറ്റീവ് എനർജി പിടികൂടാൻ ശ്രമിക്കും. കാരണം നല്ല സുഖമായിട്ട് സബ് കോൺഷ്യസ് മൈൻഡിൽ നല്ല സുഖമായിട്ട് ജീവിച്ചിരുന്ന, അല്ലെങ്കിൽ ഇത്രയും കാലം പിന്നെ സുഖമായിട്ട് വസിച്ചിരുന്ന ആളുകളേക്ക് പുറത്തേക്ക് എടുത്ത് കളയുമ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ചെറിയ രീതിയിൽ നിങ്ങൾ നേരിടേണ്ടി വരും. പക്ഷേ നിങ്ങൾ നല്ല രീതിയിൽ ഇൻറ്റ്യൂഷൻ പവറോടുകൂടിയും സ്ട്രോങ് ആയിട്ടും സിറ്റുവേഷൻസിനെ നേരിടണം കേട്ടോ. കാരണം ചീറ്റിംഗ് പ്രസൻസ് കാണിക്കുന്നുണ്ട്, നെഗറ്റീവ്, അതായത് ശത്രുക്കളുടെ ഒരു വലിയ ഒരു പ്രസൻസ് പുറത്തേക്ക് പോകുന്നുണ്ട്. അത് പോകുന്നതനുസരിച്ച് നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരും. പക്ഷേ നിങ്ങൾ ചിന്തിക്കുക, കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരാഴ്ച അല്ലെ രണ്ടാഴ്ച അതുള്ളൂ, പിന്നെ നിങ്ങൾ ഓക്കെ ആവുകയാണ്. റൈറ്റ് ഹീലിംഗ് ചെയ്യുക, അഫർമേഷൻസ് എഴുതുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു വഴിപാട് ചെയ്യാൻ ഒരാൾ പറഞ്ഞ അതേ മനസ്സോടുകൂടി അത് 30 ദിവസം മുടങ്ങാതെ ചെയ്യുക. പിന്നെ നിങ്ങൾ സ്വയം ചെയ്തു തുടങ്ങും. കാരണം നിങ്ങൾക്ക് എക്സ്പീരിയൻസ്ഡ് ആവും. പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഇതിലും വലിയ ശക്തമാകുന്ന ഒരു മാറ്റം ഇനി വരാനില്ല എന്ന് മനസ്സിലാവും. നമുക്കിവിടെ ഏഞ്ചൽസ് പറയുന്നത് ഹെൽപ്ഫുൾ പീപ്പിൾസ് എന്നാണ് കേട്ടോ. മറ്റുള്ളവരുടെ ഒരു സഹായം തേടേണ്ടതായിട്ടുണ്ട്. ബന്ധങ്ങളിലോ മറ്റോ ഒരു വീഴ്ചയോ ആരെങ്കിലും നിന്നും നിങ്ങൾക്കൊരു ബ്ലാക്ക് മെയിലിംഗ് എനർജിയോ എന്തെങ്കിലും നെഗറ്റീവ് ട്രാജഡി ഉണ്ടെങ്കിൽ നിങ്ങൾ മറ്റാരോടെങ്കിലുമൊക്കെ ഒന്ന് കാര്യങ്ങൾ പറഞ്ഞ് ക്ലിയർ ചെയ്യണമെന്നുണ്ട്. അൺലൈക്കിലി എന്ന് പറയുന്നുണ്ട് കേട്ടോ. പാസ്റ്റിലേക്ക് തിരിച്ചു പോകുന്നത് ശരിയല്ല. പാസ്റ്റിലെ തോട്ട്സിലേക്ക് നിങ്ങൾ തിരിഞ്ഞു പോകരുത്. പാസ്റ്റിനെ വിട്ട് കളയണം, അത് അസാധ്യമല്ല. അതായത് പാസ്റ്റിനെ തിരിച്ചു പിടിക്കാൻ നോക്കണ്ട എന്നാണ് പറയുന്നത്. Within the next few months travelling എനർജീനെ base ചെയ്തൊക്കെ എന്തെങ്കിലും ഒരു പുതിയ ബിസിനസ്സോ മറ്റു കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ തുടങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ട്രാവലിംഗ് എനർജിയുടെ പ്രസൻസ് ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ ഈ വരുന്ന നെക്സ്റ്റ് മന്തിൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ഓക്കെ ആവുകയാണ് കേട്ടോ. Let go എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇമോഷൻസ്, മറ്റുള്ളവർക്ക് മുമ്പിൽ ഇമോഷൻസിനെ അടിയറ പറയുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും let go ചെയ്യുക. നിങ്ങൾ ഒരു സെൽഫ് ലവ് എനർജിയിൽ വരിക. നിങ്ങളുടെ സ്നേഹം, നിങ്ങൾ നിങ്ങളുടെ സ്നേഹം തിരിച്ചറിയുക. നിങ്ങളെ സ്ട്രോങ് ആയിട്ട് സ്നേഹിക്കുക. നമ്മൾ കഴിഞ്ഞു മതി മറ്റുള്ളവരെന്നുള്ളതും എല്ലാവരെയും നമ്മൾ കണക്റ്റ് ചെയ്യണം, കൺസിഡർ ചെയ്യണം. ഒരിക്കലും ആരെയും മാറ്റി വിടുന്നൊന്നുമില്ല. പക്ഷെ നമ്മൾ കഴിഞ്ഞു മതി മറ്റെല്ലാവരും.